നോക്കട്ടെ.
ഒക്കെ നാശാക്കി.
മുഖ്യമന്ത്രിക്ക് പരാതി. എത്ര ലക്ഷം രൂപ നഷ്ടമുണ്ടാവും? ഒരു 20 ലക്ഷം രൂപ.
അപകടം ഉണ്ടായിരുന്നു. ഇത് പകലായതിന്റെ പേരിൽ രക്ഷപ്പെട്ടാണ്.
1 മണിക്ക് മുന്നായിട്ട് വെള്ളക്കയറ്റത്തിന്റെ ആരംഭം തുടങ്ങി. പിന്നെ ആളുകളൊന്നും ഉണ്ടായിരുന്നില്ല. ആളുകളൊക്കെ പണിയില്ലാത്തവരൊക്കെ കിഴക്കായിരുന്നു. അപ്പൊ ഇവിടെ നിന്ന് രണ്ട് മൂന്നാല് ആളുണ്ടായിരുന്നു. അവര് ആളെ വിളിച്ചു കൂട്ടി, ഫോണിൽ വിളിച്ചു വരുത്തി അങ്ങനെയാണ് എല്ലാവർക്കും കയറ്റൊക്കെ തുടങ്ങിയത്. അവർ മണ്ണൊക്കെ വെച്ച് വഞ്ചികളങ്ങനെ കൂട്ടിയിടി. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു അന്നേരത്ത്.
തകർന്നു പോണ്ടായിരുന്നു.
വഞ്ചികളൊക്കെ തകർന്നുകൊണ്ടായിരുന്നു.
ആളുടെ
വല്ല വലയ്ക്ക് എന്തെങ്കിലും നാശനഷ്ടം അവിടെ?
പറഞ്ഞിട്ടില്ലേ? വലകളൊക്കെ മണ്ണ് വെച്ചിട്ട് വലിച്ചു പറിച്ചെടുത്താണ്.
ആ, മണ്ണ് കയറിയില്ലേ?
ഒക്കെ നശിച്ച്. അതൊക്കെ രണ്ടാമത് ഉണ്ടാക്കണം. അതൊക്കെ മണ്ണ് വെച്ചിങ്ങോട്ട് നശിച്ചു പോയി. ആളുടെ ഒരു കൂട്ടായ്മയാണ് ഈ മുതലൊക്കെ കയറി കിട്ടിയത്.
എത്ര വഞ്ചിയുണ്ട് ഏകദേശം ഇവിടെ?
ഏകദേശം ഒരു 8-10 വഞ്ചി.
10.
ഈ കടവിൽ 10
ഉണ്ടല്ലേ? ആ.
ഫൈബർ, അതിന്റെ ഫൈബറുകളും.
ഇവിടെ നിന്ന് ഇറങ്ങണ വഞ്ചി തന്നെയാണല്ലേ?
എല്ലാം ഈ കടവിൽ.
സ്ഥിരം തള്ളണതാണ്.
സമിതി ബീച്ച്.
സമിതി ബീച്ച്.
ഓക്കെ.